Hi hello, welcome back to Mini Shibu Vlogs. ഇപ്പം നമുക്ക് ഒരു ബ്ലൗസ് വൃത്തിയായിട്ട് എല്ലാ സൈസും ഏത് സൈസായാലും കട്ട് ചെയ്യാൻ പറ്റിയ പോലെ, തയ്യൽ ഒട്ടും അറിയാൻ വയ്യാത്തവർക്കും കൂടെ തയ്ക്കാവുന്നത് പോലെ ഒരു ബ്ലൗസ് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അത്ര വ്യക്തമായിട്ട് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു ബ്ലൗസ് നമുക്ക് കട്ട് ചെയ്യാം ഇപ്പം കേട്ടോ. പുതുതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിന് പഴയ വീഡിയോസൊക്കെ നമുക്ക് ചിലപ്പം കിട്ടത്തില്ലായിരിക്കും. കിട്ടത്തില്ല മീൻസ് പഴയ വീഡിയോസ് ഉണ്ടെന്ന് ചിലപ്പോൾ അവർക്ക് അറിയത്തില്ല, നല്ല വീഡിയോസ് ഉണ്ടെന്നുള്ളത് അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി പുതിയതായിട്ടൊരു വീഡിയോ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് തയ്യലൊട്ടും അറിയാത്തവർക്ക് വരെ നന്നായിട്ട് മനസ്സിലാകുന്ന പോലെ, അവർക്ക് തയ്ക്കാനുള്ള ആശ വരുന്ന പോലെ നല്ല വൃത്തിയായിട്ടൊരു.
ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് വൃത്തിയായിട്ട് നമ്മളൊരു വീഡിയോ അറിയാത്തവർക്ക് കൂടി തയ്ക്കാവുന്ന പോലെ ഒരു വീഡിയോ ഇടുവാണേ. ഇപ്പം ഈ തുണിയെ നമ്മൾ നാലായിട്ട് അങ്ങ് മടക്കുക. മടക്കിയിട്ട് താഴെ നമ്മൾ നമുക്ക് തയ്ക്കാനുള്ള പിന്നെ കാലിഞ്ച്, നല്ല തുണി അറ്റാച്ച് ചെയ്യാനുള്ള കാലിഞ്ച് അങ്ങ് ഫോ ഒരു മാർക്ക് കൊടുക്കുക. അടുത്ത് നമുക്ക് കയ്യിറക്കം മാർക്ക് ചെയ്യണം. കയ്യിറക്കം ഇതിലിപ്പം പത്തിഞ്ചാണ്. പത്തിഞ്ച് കയ്യിറക്കം മാർക്ക് ചെയ്തിട്ട് അത് നെക്സ്റ്റ് നമ്മൾ അത് രണ്ടും അങ്ങ് കൈ കയ്യിറക്കം എത്രയാണോ അത് വരച്ചിട്ട് അതിൻ്റെ മേളിലൊരു കാലിഞ്ച് മേളിലോട്ട് മാറ്റി രണ്ടാമതൊരു ലൈൻ വയ്ക്കണം. ഒരെണ്ണം നമുക്ക് കട്ട് ചെയ്യാനുള്ളതും ഒന്ന് നമുക്ക് പിന്നെ തയ്ക്കാനുള്ളതുമാണ്. അടുത്ത് നമ്മൾ ക്യാപ് ഹൈറ്റ് ആണ് എടുക്കുന്നത്. ക്യാപ് ഹൈറ്റ് നമ്മളെപ്പോഴും മൂന്നര ഇഞ്ചാണ് വെക്കാറ്. ഇതിന് നമ്മൾ മൂന്നര ഇഞ്ചാണ് വെക്കുന്നത്. അത് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ഒന്നുകിൽ ബോഡിയിൽ നിന്ന് എടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടില്ലെങ്കിൽ ചെസ്റ്റ് അളവ് വെച്ച് നമ്മൾ കണ്ടുപിടിക്കണം. ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ ടെൻ ആണ് നമ്മുടെ ക്യാപ്പിന്റെ ഹൈറ്റ് വരുന്നത്. അപ്പം ചെസ്റ്റ് അളവ് മുപ്പത്തി ഏഴാണെങ്കിൽ divided by ten three point seven. ഇപ്പം നമ്മൾ മൂന്നര ഇഞ്ച് ഇവിടെ വെക്കുവാണെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ത്രീ പോയിന്റ് സെവൻ മൂന്നേ മുക്കാൽ ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് ക്യാപ്പിന്റെ ഹൈറ്റ് കിട്ടും. അങ്ങനെയാണ് നമ്മൾ ക്യാപ്പിന്റെ ഹൈറ്റ് കണ്ടുപിടിക്കുക. അടുത്ത് നമ്മൾ ആം ഹോളാണ് കണ്ടുപിടിക്കേണ്ടത്. ആം ഹോൾ വന്ന് ഇവർക്ക് ബോഡിയിൽ നമ്മൾ എടുത്തേക്കുന്നത് പതിനേഴ് ഇഞ്ചാണ്. അപ്പം നമ്മൾ ബോഡി മെഷർമെന്റ് ഇല്ല എങ്കിൽ നമുക്ക് ആം ഹോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആം ഹോളിന്റെ തിയറി അല്ലെങ്കിൽ ഫോർമുല എങ്ങനെയാന്ന് ചോദിച്ചാൽ chest divided by four. Chest വന്ന് മുപ്പത്തിയേഴ് ഇഞ്ചാണ് ഇവരുടേത്. അപ്പം ഡിവൈഡഡ് ബൈ ഫോർ നമുക്ക് പതിനാറര ഇഞ്ച് ആം ഹോളിന്റെ അളവ് കിട്ടും. പക്ഷെ അത് വെച്ചാൽ ഇവ ഇപ്പൊ ഇവർക്ക് ശരിയാകത്തില്ല. കാരണം ഓരോരുത്തരുടെയും ചെസ്റ്റ് മെഷർമെന്റ് പലതായിരിക്കും, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ചെസ്റ്റിനനുസരിച്ചായിരിക്കത്തില്ല ആം ഹോള്. ആം ഹോൾ ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടാകും. മുപ്പത്തേഴ് ചെസ്റ്റ് ഉള്ളവർക്ക് ചിലപ്പോൾ അത് മുപ്പത്താറ് പതിനാറും ആകാം, പതിനാറര ആകാം, പതിനേഴും ആകാം, പതിനേഴര ആകാം, പതിനെട്ട് വരെയും കൂടെ മുപ്പത്തേഴ് ചെസ്റ്റ് അളവുള്ളവർക്ക് ആം ഹോളിന്റെ വ്യത്യാസങ്ങൾ വരും. അപ്പൊ നമുക്ക് ആ പതിനാറര വെക്കാൻ പറ്റത്തില്ല. അളവില്ലെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. പക്ഷെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ നമുക്കത് വെക്കാൻ ഒക്കും. ഇപ്പൊ നമ്മൾ അളവ് എടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ തീർച്ചയായിട്ടും പതിനേഴ് ഇഞ്ച് വേണം. അപ്പൊ നമ്മൾ ആ പതിനേഴ് ഇഞ്ചിന്റെ പകുതി ഇവിടെ മാർക്ക് ചെയ്യുക. എട്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം.
ഇപ്പൊ നമുക്ക് കൈ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ആം ഹോളിൻ്റെ അവിടെ ഒരു നോച്ച്, നമുക്ക് താഴെ മടക്കി അടിക്കുന്നിടത്ത് ഒരു നോച്ച്, മേളിൽ സെൻറ്ററിൽ ഒരു നോച്ച്, മൂന്ന് നോച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കൈയുടെ പണി കഴിഞ്ഞു. കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യണം. ഫ്രണ്ട് നമ്മൾ ആം ഹോളിൻ്റെ അവിടുന്ന് ഒരു അര ഇഞ്ച് മേളിലോട്ട് മാറ്റിയിട്ട് സെൻട്രൽ ലൈനിൽ നിന്ന് താഴോട്ട് അര ഇഞ്ച് ഇറക്കി മേളിൽ വരെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അടുത്ത് നമുക്ക് ബാക്ക് കട്ട് ചെയ്യാം. ബാക്ക് കട്ട് ചെയ്യുമ്പം രണ്ട് തുണിയെ രണ്ടായിട്ട് ടു ഫോൾഡായിട്ട് ഇട്ടിട്ട് താഴെ നമ്മൾ കാലിഞ്ച് ഒരു ഒരു കാലിഞ്ച് ഒരു പോയിന്റ് നമ്മളങ്ങ് മാർക്ക് ചെയ്യുക, നമുക്ക് നല്ല തുണി അറ്റാച്ച് ചെയ്യാനുള്ള. അതിനുശേഷം നമ്മൾ ബോഡി ഹൈറ്റ് ആണ് എടുക്കുന്നത്. ഇത് ഇവർക്കിപ്പോൾ പതിനാല് ഇഞ്ചാണ്. അതിന് നമുക്ക് ബോഡി ഇറക്കം എടുക്കുന്നതിന് കണക്കൊന്നുമില്ല. നമ്മ എത്രയാണോ അവരവർക്ക് എത്ര ഇറക്കം വേണോ അത്രയാണ് വെക്കുന്നത്. അടുത്തത് നമ്മൾ ഷോൾഡറാണ് എടുക്കാൻ പോകുന്നത്. ഷോൾഡർ എടുക്കാനായിട്ട് ഷോൾഡറിന്റെ അളവ് മെഷ മെഷർമെന്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ബോഡിയിൽ നിന്ന് എടുക്കാം. അളവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിൽ നോക്കി വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ചെസ്റ്റ് അളവിൽ നിന്ന് നമുക്ക് ഷോൾഡർ നമ്മൾ കണ്ടുപിടിക്കണം. ഷോൾഡർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ സിക്സ് ആണ് ഷോൾഡറിന്റെ അളവ് വരേണ്ടത് ബ്ലൗസിന്. അപ്പം ചെസ്റ്റ് വന്ന് മുപ്പത്തേഴ് ഇഞ്ചാണ്, divided by six six point one വരും. അപ്പം നമ്മൾ സിക്സ് പോയിന്റ് വൺ വരെ സിക്സ് ഇഞ്ച് നമ്മളങ്ങ് വെക്കുവാണേ. അടുത്തത് നമ്മൾ നെക്കിന്റെ വിഡ്ത്ത് കണ്ടുപിടിക്കണം. നെക്കിന്റെ വിഡ്ത്ത് നമ്മൾ സാധാരണ രണ്ടേ മുക്കാൽ ഇഞ്ച് വെക്കാറുണ്ട്. പക്ഷെങ്കിൽ ഇതിനിപ്പോൾ രണ്ടേ മുക്കാൽ തന്നെയാണ് വെക്കുന്നത്. എങ്കിലും നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് നോക്കാം. ചെസ്റ്റ് അളവ് വെച്ച് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് നോക്കാമേ. നമുക്ക് ചെസ്റ്റ് അളവ് വെച്ച് നെക്കിന്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാനായിട്ട് ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ട്വൽവ് ആണ് ചെസ്റ്റിന്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാനുള്ള കാൽക്കുലേഷൻ. അപ്പം മുപ്പത്തേഴ് ഡിവൈഡഡ് ബൈ ട്വൽവ് നമുക്ക് ത്രീ പോയിന്റ് സീറോ എയ്റ്റ് കിട്ടും. അപ്പൊ എന്നിട്ട് പോയിന്റ് ത്രീ ത്രീ വരും. അപ്പൊ നമ്മൾ രണ്ടേ മുക്കാൽ വെച്ചാൽ കറക്റ്റ് ആയിരിക്കും. നമുക്ക് തയ്ച്ച് വരുമ്പോൾ മൂന്നിഞ്ചിന് മേളിൽ കിട്ടും. അതിപ്പം നമുക്ക് കറക്റ്റ് ആയിരിക്കും രണ്ടേ മുക്കാൽ വെച്ചാൽ. അപ്പൊ നമ്മൾ രണ്ടേ മുക്കാൽ വെക്കുക. അടുത്തത് നമ്മൾ നെക്കിന്റെ ഇറക്കം നോക്കണം. നെക്കിന്റെ ഇറക്കം എട്ടര ഇഞ്ചാണ് ഞാൻ വെക്കുന്നത്. എട്ടേ മുക്കാൽ ഇഞ്ച് ഒമ്പത് ഇഞ്ച് വരെ നമുക്ക് ഇതിന് നെക്ക് ഇറക്കം വരാം. അപ്പൊ ഞാൻ എട്ടര ഇഞ്ച് ഞാനങ്ങ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു സ്ക്വയർ ആ രണ്ടേ മുക്കാലിനകത്ത് തന്നെ ഒരു സ്ക്വയർ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കുറച്ച് വെളിയിലോട്ട് മാറ്റി ഞാനൊരു ഇത് ചെയ്തിട്ടുണ്ട്. ഒരു യു നല്ല യു ഡീപ്പ് യു വരച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് നമ്മളിപ്പം നെക്ക് അങ്ങ് മാർക്ക് ചെയ്യുക. അടുത്തത് നമ്മൾക്ക് ആം ഹോളിന്റെ ഹൈറ്റ് ആണ് നോക്കേണ്ടത്. ആം ഹോളിന്റെ ഹൈറ്റ് ഞാനിപ്പം ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്.
ആം ഹോളിന്റെ കാൽക്കുലേഷൻ, ഹൈറ്റിന്റെ കാൽക്കുലേഷൻ വന്ന് നമ്മൾ ചെസ്റ്റ് എടുത്തതുപോലെ, സോറി, നമ്മൾ ഷോൾഡറിന് എടുത്തതുപോലെ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ സിക്സ്, അതായത് സിക്സ് പോയിന്റ് വൺ വരും നമുക്ക് ആം ഹോളിന്റെ ഹൈറ്റ്. അത് നമ്മൾ ഇവിടെ എടുക്കുന്നതും ആറ് ഇഞ്ചാണ്. തയ്ച്ചു വരുമ്പോൾ ആറേകാൽ ഇഞ്ച് വരും. അടുത്ത നമ്മൾ ചെസ്റ്റിന്റെ കാൽക്കുലേഷൻ ആണ് നോക്കുന്നത്. നമ്മൾ ഇപ്പം ഈ ആറ് ആറ് ഇഞ്ച് നമ്മൾ ആം ഹോളിന്റെ ഹൈറ്റ് എടുത്ത എടുത്തതിന് നേരെയായിട്ട് ഈ ഫോൾഡിലിരുന്ന് ചെസ്റ്റിന്റെ അളവ് എടുക്കണം. ചെസ്റ്റിന്റെ അളവ് നമുക്കിപ്പം മുപ്പത്തി, നമ്മൾ ചെസ്റ്റ് അളവ് എപ്പോഴും എടുക്കുന്നത് ബസ്റ്റ് അളവ് വെച്ചാണ്. ബസ്റ്റ് അളവ് നമുക്ക് മുപ്പത്തി എട്ടര ഇഞ്ചാണ്. ബസ്റ്റ് അളവ് മുപ്പത്തെട്ടര പ്ലസ് രണ്ട് ഇഞ്ചാണ് നമ്മൾ നോർമൽ ബ്ലൗസിന് എടുക്കുന്നത്. പക്ഷെങ്കിൽ ഇപ്പൊ ഈ ബ്ലൗസിൽ നമുക്ക് മൂന്നിഞ്ച് എടുക്കണം. അതായത് ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് എക്സ്ട്രാ ഒരു ഇഞ്ച് എടുക്കണം. അപ്പൊ മുപ്പത്തെട്ടര പ്ലസ് മൂന്ന് വന്ന് നമുക്ക് നാപ്പത്തി ഒന്നര വരും. നാപ്പത്തൊന്നര നാലായിട്ട് ഡിവൈഡ് ചെയ്ത് നാപ്പത്തൊന്നര ഡിവൈഡഡ് ബൈ ഫോർ ഒരു പത്തര പോയിന്റ് ഒരു ഇഞ്ച് കൂടെ വരും നമുക്ക്. അത് നമ്മളിപ്പോ ഇവിടെ ഈ ച- ഇതിന്റെ നേരെ, അതായത് ഈ ഷോൾഡർ ലൈനിന്റെ നേരെ, അല്ല ആം ഹോൾ ലൈനിന്റെ നേരെ നമ്മൾ പത്തര പോയിന്റ് ഒരു ഇഞ്ച് ഇപ്പൊ മാർക്ക് ചെയ്തു. അടുത്ത് നമുക്ക് ആം ഹോൾ വരയ്ക്കാമേ. ആം ഹോൾ വരയ്ക്കാനായിട്ട് നമ്മൾ ഈ shoulder, arm hole line, chest ഇത് മൂന്നും കൂടെ ഒരു എൽ ഷേപ്പിൽ നമ്മളിങ്ങനെ വരച്ചു വെക്കുക. വരച്ചു വെച്ചിട്ട് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് മേളിലോട്ട് രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. പത്ത് ചെസ്റ്റ് അളവ് പത്തിഞ്ച് മേൾ പത്തിഞ്ച് അളവിന് മേളിലാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് രണ്ട് ഇഞ്ച് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒന്നര ഒന്നേ മുക്കാലാണ് എടുക്കുന്നത്. ഇപ്പൊ ഇതിൽ പത്തിഞ്ച് മേളിലുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ഇഞ്ച് എടുത്തു. എന്നിട്ട് ഷോൾഡറിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് ആ രണ്ടും ഇവിടുന്ന് എടുത്ത ഈ രണ്ടും ആ ചെസ്റ്റിന്റെ പോയിന്റും കൂടെ നമ്മളിപ്പം നല്ലതായിട്ട് അങ്ങ് മാർക്ക് ചെയ്ത ചെയ്തിട്ട് നമ്മൾ അളന്ന് നോക്കണം. നമുക്ക് ആ, കൈ ആം ഹോൾ വേണ്ടുന്നത് പതിനേഴ് ഇഞ്ചാണ്. അപ്പൊ എട്ടര ഇഞ്ച് ഉണ്ടോ എന്ന് നമ്മൾ മാർക്ക് ചെയ്ത് നോക്കണം. ഉം, ഇപ്പൊ അളന്ന് നോക്കണം. ഇപ്പൊ ഇതിൽ എട്ടര ഇഞ്ച് കറക്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൈ എടുത്തിട്ട് നമ്മൾ ആം ഹോളിന്റെ ഈ റൗണ്ടിൽ ഇങ്ങനെ വെച്ച് അളന്ന് നോക്കാം കറക്റ്റ് ആണോ എന്ന്. നമ്മളിപ്പോ അളന്ന് നോക്കുമ്പോൾ നമ്മുടെ ആം ഹോളിന്റെ കൈയുടെ പോയിന്റും ഈ നമ്മളിവിടെ മാർക്ക് ചെയ്തേക്കുന്നത് ഈക്വൽ ആയിട്ട് വരണം. ഇതിലിപ്പോ കണ്ടോ, കറക്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് ശേഷം നമ്മൾ ബാക്ക് അളന്ന് നോക്കണം. ബാക്ക് അളക്കും ബാക്ക് നമുക്ക് മുപ്പത്തി നാലര ഇഞ്ചാണ് വേണ്ടുന്നത്. ഡിവൈഡഡ് ബൈ ഫോർ എട്ടേ മുക്കാൽ ഇഞ്ച്. എട്ടേ മുക്കാലിൽ ഒരു മാർക്ക് കൊടുത്തിട്ട് നമ്മൾ സ്കെയിലെടുത്ത് മേളത്തെ ചെസ്റ്റിന്റെ മാർക്കും ഇതും കൂടെ അങ്ങ് ജോയിൻ ചെയ്യുക. അതിനുശേഷം ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമ്മൾ മാർക്ക് തയ്യൽ തുമ്പിന് വേണ്ടി ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഇടും. ഒന്നരയോ ഒന്നോ ഇഞ്ച് അവരവരുടെ ഇഷ്ടം പോലെ ഇടാതൊക്കെ ഇട്ട് ലൈൻ ചെയ്തിട്ട് നമുക്കിപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പൊ നമ്മൾ ഫ്രണ്ട് മാർക്ക് ചെയ്യണം. ഫ്രണ്ട് മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ കൈ കട്ട് ചെയ്തിട്ട് ദേ ഇതുപോലെ ഒരു പാർട്ട് കിട്ടും, ഇങ്ങനെ ക്രോസ് ആയിട്ട്. അവിടോട്ട് നമ്മൾ നമ്മളിപ്പോൾ ക്രോസ് കട്ടിങ്ങാണ് കട്ട് ചെയ്യുന്നത്. നമ്മളുടെ ബാക്ക് പീസിനെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിടുക. എട്ട് നമ്മൾ കറക്റ്റായിട്ട് ബാക്ക് പീസിനെ എടുത്തിട്ടിട്ട് നമുക്കിപ്പോൾ അത് മാർക്ക് ചെയ്യാം. ഇപ്പൊ നമുക്ക് ഈ ബാക്ക് പീസ് അങ്ങനെ ഇതിൽ അങ്ങ് ട്രേസ് ചെയ്തെടുക്കാമേ. ബാക്ക് പീസിന്റെ അളവ് സെയിം അളവ് അത് അങ്ങനെ അങ്ങ് ട്രേസ് ചെയ്തെടുക്കുക. ഇവിടെ നമ്മൾ താഴെ മാത്രം നമ്മൾ നമുക്കിപ്പം നമ്മൾ ചെസ്റ്റ് മുപ്പത്തി നാലര ഇഞ്ച് കറക്റ്റായിട്ട് എട്ടേ മുക്കാൽ ഇവിടെ മാർക്ക് കട്ട് ചെയ്തേക്കുന്നത് ബാക്കിൽ. അപ്പൊ നമുക്ക് ത്രീ ഇഞ്ച് നമുക്ക് ഫ്രണ്ട് ടക്ക് പിടിക്കാൻ വേണം. ആ ത്രീ ഇഞ്ച് എക്സ്ട്രാ റൈറ്റ് സൈഡിലോട്ട് ഇട്ടിട്ട് വേണം മാർക്ക് താഴെ നമുക്ക് മാർക്ക് ചെയ്യാം. ഫ്രണ്ടിന്റെ ബാക്കിന്റെ ഏറ്റവും അടിവശം നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് മൂന്നിഞ്ച് എക്സ്ട്രാ ഇടണം. ഇപ്പം ഇതിൽ നിങ്ങൾക്ക് കാണാം ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത് മൂന്നിഞ്ച് എക്സ്ട്രാ ഇട്ടാണ് നമ്മൾ അവിടെ മാർക്ക് ചെയ്തേക്കുന്നത്.
ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഇങ്ങനൊരു ലൈൻ കൊടുക്കണം. നമുക്കിവിടെ ഒരു കാലിഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇല്ലെങ്കിൽ നമുക്ക് കഴുത്തിൽ നിന്ന് ബ്ലൗസ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. കഴുത്തിന് ഒരുപാട് കഴുത്ത് ഒരുപാട് ലൂസായി പോകും. കൈ കഴുത്ത് ടൈറ്റ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഇവിടെ നമ്മൾ ഒരു കാലിഞ്ച് ഒരു പോയിന്റും അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് വരെ കൂടെ നമുക്കിപ്പം അവിടുന്ന് കട്ട് ചെയ്യാം. അടുത്തത് നമുക്ക് കഴുത്തിന്റെ ഇറക്കം മാർക്ക് ചെയ്യാം. കഴുത്തിറക്കം ഞാൻ ഇവർക്ക് ആറിഞ്ചാണ് എടുക്കുന്നത്. ഫ്രണ്ട് കഴുത്തിന്റെ ഇറക്കം ആറിഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ ആറിഞ്ചിന്റെ നേരെ ഇവിടെയും നമ്മൾ ഒരു അര അര കാലിഞ്ച് ഒരു പോയിന്റ്, ഇവിടെയും നമ്മൾ ഒരു കാലിഞ്ചും ഒരു പോയിന്റും ഇങ്ങോട്ട് നീക്കി മാർക്ക് ചെയ്യണേ. മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇതിന് നേരെ ഒരു ലൈൻ കൊടുക്കാം. ഇതിന് നേരെ ഒരു ലൈൻ കൊടുത്തിട്ട് നമ്മളിപ്പോ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ഫ്രണ്ടിന് ബാക്കിനൊക്കെ എടുത്തേക്കുന്നത്. ഇപ്പൊ നമ്മളിവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്യണം. മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കണം. എന്നിട്ട് ഇതിനകത്ത് നമ്മളിപ്പോ ഇതിനകത്ത് നമ്മളിപ്പോ കഴുത്ത് മാർക്ക് ചെയ്യണം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് കഴുത്ത്. ഇവരുടെ ബസ്റ്റ് ഹൈറ്റ് ആണ്. അടുത്ത് നമുക്ക് ഇവരുടെ ബസ്റ്റിന്റെ ഹൈറ്റ് ആണ്. ബസ്റ്റിന്റെ ഹൈറ്റ് ഇവര് നമുക്ക് ഇവരുടെ ബോഡിയിൽ നിന്ന് എടുത്തേക്കുന്നത് പത്തിഞ്ചാണ്. അപ്പം ഇവ നമുക്ക് ഈ ഫോർമുല വെച്ച് ബോഡിയിൽ നിന്ന് എടുത്ത ഹൈറ്റ് ഇല്ല എങ്കിൽ നമുക്ക് ഫോർമുല വെച്ച് എങ്ങനെ ഇത് നോക്കാമെന്ന് നോക്കാം. ഫോർമുല വെച്ച് കണക്കാക്കാൻ വേണ്ടി നമുക്കിപ്പോ ഇതില് ബസ് ബസ്റ്റ് സർക്കംഫറൻസ് മുപ്പത്തി എട്ടരയാണ്. മുപ്പത്തി എട്ടര ഡിവൈഡഡ് ബൈ അല്ല മുപ്പത്തൊമ്പത് എന്ന് കൊടുക്കാം. മുപ്പത്തി ഒമ്പത്.
ഡിവൈഡഡ് ബൈ മുപ്പത്തി ഒമ്പത് divided by four is equal to ഒമ്പത് എത്ര വരും? Nine point seven five. Nine point seven five ആണ് ഇവരുടെ ബസ്റ്റിന്റെ ഇറക്കം വേണ്ടുന്നത്. അപ്പൊ നമ്മൾ പത്ത് തന്നെ കൊടുക്കാം, കാരണം കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് അവിടെ പോകുമല്ലോ, അപ്പൊ കറക്റ്റ് ആയിരിക്കും. പത്ത് പത്തിഞ്ചാണ് ബസ്റ്റിന്റെ ഇറക്കം, ബസ്റ്റിന്റെ പോയിന്റ്, പോയിന്റിന്റെ ഹൈറ്റ്, ബസ്റ്റ് പോയിന്റ് ഹൈറ്റ് വന്ന് പത്തിഞ്ചാണ് വരുന്നത്. അടുത്തത് നമുക്ക് അണ്ടർ ബ്രസ്റ്റിന്റെ ഹൈറ്റ് എത്രയാന്ന് നോക്കാം. അണ്ടർ ബ്രസ്റ്റിന്റെ ഹൈറ്റ് ഇവർക്ക് പതിമൂന്നര ഇഞ്ചാണ് വന്നേക്കുന്നത്. പതിമൂന്നര ഇഞ്ച്. നമ്മളിപ്പോ ആ പതിമൂന്നര ഇഞ്ച് ഇവിടെ അങ്ങ് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ ഒരു ലൈൻ, ഇവിടെ ഈ ലൈൻ, ഈ ഇവിടെയല്ല നമുക്ക് പോയിന്റ് വരേണ്ടത്, ഈ ലൈനിൽ എവിടെയെങ്കിലും ആയിരിക്കും പോയിന്റ് വരുന്നത്. അത് നമ്മൾ ബസ്റ്റിന്റെ അളവ് വെച്ചാണ് ഇത് കണ്ടുപിടിക്കേണ്ടത്. ബസ്റ്റിന്റെ അളവ് വെച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി ബസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ ടെൻ ആണ് നമ്മുടെ ഇവിടുന്നുള്ള ലെങ്ത്. ബസ്റ്റ് അളവ് എത്ര? മുപ്പത്തിയെട്ട്, മുപ്പത്തൊമ്പത്, മുപ്പത്തൊമ്പത് divided by ten three point nine. അപ്പൊ ഞാനൊരു നാലിഞ്ച്, നാലേകാൽ ഇഞ്ച് വെക്കുക. കാരണം ഇവിടെ നമ്മൾ ഹുക്ക് ബട്ടൺ വെക്കാനുള്ള പട്ടി തയ്ക്കാനായിട്ട് കാലിഞ്ച് പോകും. പിന്നെ കറക്റ്റ് നാലിഞ്ചില് കാലിഞ്ച് ഒരു ഇഞ്ച് ഒരു പോയിന്റും പോകും. അപ്പൊ കറക്റ്റ് ത്രീ പോയിന്റ് നയനില് ഇത് നിൽക്കും ഇവിടെ. അപ്പൊ ഇവിടെയാണ് നമ്മുടെ മാർക്ക് വരുന്നത്. അത് ഇവിടുന്ന് എത്ര വരും? നാലേകാല്. അതേ നാലേകാല് നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുക. എന്നിട്ട് നമുക്ക് ടക്കിന്റെ വിഡ്ത്ത് അങ്ങ് കാൽക്കുലേറ്റ് ചെയ്യാം. വിഡ്ത്ത് അങ്ങ് മാർക്ക് ചെയ്യാം. മൂന്നിഞ്ച് വിഡ്ത്താണ് ഞാൻ കൊടുക്കുന്നത്. ഒന്നര ഇങ്ങോട്ട്, ഒന്നര ഇങ്ങോട്ട്. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ടൊരു ലൈന്, ഇങ്ങോട്ടൊരു ലൈന്. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഒന്നര ഇഞ്ച് മേളിലോട്ട് മാറ്റി ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക. ഇവിടുന്ന് രണ്ടിഞ്ച് മേളിലോട്ട് മാറ്റി ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ജോയിൻ ചെയ്യണം. എന്നിട്ട് ഇത് ഈ ഈ നമ്മളിവിടെ കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് ചരിച്ചു വെച്ചോണ്ട് ദാ ഇങ്ങനൊരു ലൈൻ. അതേപോലെ ഇവിടെ ഇവിടെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് അര ഇഞ്ച് ഇറക്കി ഇവിടെ ഒരു പോയിന്റ് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ കണ്ടോ ഫ്രണ്ട് ആം ഹോൾ ചരിച്ചു വെട്ടി.
ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുത്തേക്കാമേ. ഇവിടെ ഒരു കട്ട്, ഇവിടെ ഒരു കട്ട്. അത് കഴിഞ്ഞിപ്പോൾ നമുക്ക് മാർക്ക് ചെയ്യണം. മാർക്ക് ഫസ്റ്റ് ഞാൻ ഈ മാർക്ക് ചെയ്യുവാണേ. ഇവിടുന്ന് നമ്മൾ ഈ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ചരിച്ചിങ്ങനെ വെച്ചിട്ട് ഇപ്പം ഇത് ആറ് ഇഞ്ചുണ്ട്. അപ്പം നമ്മളൊരു രണ്ട് ഇഞ്ച് മൈനസ് ചെയ്തുകൊണ്ട് നാലിഞ്ചിൽ ഒരു ലൈൻ കൊടുക്കുക. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ സെൻട്രൽ വരുന്ന പോലെ ഇവിടെ ഒരു ലൈൻ. ഞാൻ എപ്പോഴും ഈ ലൈനിൽ നിന്ന് ഇച്ചിരി ഇങ്ങോട്ട് മേളിലോട്ട് ചരിച്ചാണ് കൊടുക്കുന്നത്. ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച്. ഇതാ ഇത് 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 മൂന്നുമാണ് ഞാൻ കൊടുത്തിരിക്കുന്ന ടക്ക്. ഇപ്പൊ നമുക്ക് ഇതിന്റെ ബെൽറ്റ് കട്ട് ചെയ്യണം. ബെൽറ്റ് കട്ട് നമ്മൾ ഇത് രണ്ടും ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് ഇതിന്റെ ഡിഫറൻസ് എത്ര ഉണ്ടെന്ന് നോക്കണം. ഇവിടെ ഇപ്പൊ രണ്ട് ഇഞ്ച് ഡിഫറൻസ് ആണുള്ളത്. അപ്പം നമ്മൾ രണ്ട് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് മൂന്നിഞ്ച് ഇവിടെ എടുക്കണം. നമ്മുടെ തയ്യൽ തുമ്പും ചേർത്ത് മൂന്നിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ഇതിന്റെ ലെങ്ത് വന്ന് നമുക്ക് വേണ്ടുന്നത് എട്ടര ഇഞ്ച്, എട്ടേ മുക്കാൽ ഇഞ്ചാണ്. അതായത് മുപ്പത്തി നാലര ഇഞ്ചാണ് വേസ്റ്റ് ചുറ്റളവ്. എട്ടേ മുക്കാല് പ്ലസ് ഒരു ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും വേണം. അപ്പം പത്തേകാൽ ഇഞ്ചില് ഞാനിപ്പം പത്തേകാൽ ഇഞ്ചിൽ ഞാൻ ലെങ്ത് എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മൂന്നിഞ്ച് എടുത്തെങ്കിൽ ഇവിടെ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് എടുക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഇതിന്റെ പോയിന്റ് അളന്നേക്കുന്നത് നാലിഞ്ചിലാണേ. അപ്പോൾ ഈ നാലിഞ്ചില് ഈ ഒരു അര ഇഞ്ച് താത്ത് കണ്ടോ, ഇതാ ഇങ്ങനെ ഇങ്ങനൊരു ബെൽറ്റ് കട്ട് ചെയ്യാം. നമ്മൾ ഇവിടെ ചരിച്ച് മാർക്ക് ചെയ്തേക്കുന്ന കാരണം ഇത് വെച്ച് നോക്കണം കറക്റ്റ് ആണോ എന്ന്. ആ കറക്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഒരു ചെറിയ ചരിവ് അങ്ങോട്ട് കൊടുത്താൽ മതി. ഇപ്പൊ നമുക്ക് നല്ല പീസ് വെട്ടിയെടുക്കാമേ. ഇതാണ് നമ്മളുടെ നല്ല തയ്ക്കാനുള്ള തുണി. ഇതിൽ നമുക്ക് ലെങ്ത് വൈസ് കൈ വെട്ടിയെടുക്കാം. കൈ ബാക്കെല്ലാം ലെങ്ത് വൈസ് വെട്ടി വെട്ടിയെടുക്കാം. അകലമുള്ള തുണിയാണ്, ഒരു മീറ്റർ ഉണ്ടല്ലോ. അപ്പം ലെങ്ത് വൈസ് ആദ്യം കൈ വെട്ടിയെടുക്കാം.
ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാമേ, പുറകെ ഇടാം. രണ്ടും കൂടി ഇടുമ്പോൾ ഒത്തിരി വലുതായി പോകും വീഡിയോ, പിന്നെ അത് കാണുമ്പോൾ തന്നെ ആൾക്കാർ കാണുകയില്ല. അതുകൊണ്ട് സ്റ്റിച്ചിങ് വീഡിയോ തനിയെ പുറകെ ഇടാമേ. ഒത്തിരി നാളായി ബ്ലൗസിന് നല്ലൊരു സ്റ്റിച്ചിങ് ഇട്ടിട്ട് വിശദമായ സ്റ്റിച്ചിങ് വീഡിയോ ഇടാം ഇതിൻ്റെ. ഇതിപ്പോൾ നമ്മൾ ക്രോസ് പീസാണ് വെട്ടേണ്ടത്. ഇവിടെ നമുക്ക് തുണിയുണ്ട്, നമുക്ക് ഡബിളായിട്ട് ഇടാം. ഇവിടെ ഡബിൾ പീസായിട്ട് ഇട്ടിട്ട് എങ്കിലും ഇനി നമ്മൾ രണ്ട് പീസും കൂടെ ഞാൻ വെക്കും. കാരണം ഇത് തീരെ മെലിഞ്ഞ തുണിയാണ്, ഒട്ടും തിക്നെസ് ഇല്ല. അത് കാരണം ഒന്നുകിൽ ക്യാൻവാസോ അല്ലെങ്കിൽ എക്സ്ട്രാ രണ്ടും കൂടെ വെക്കും ഞാൻ. ഇതാ നമ്മളുടെ കട്ടിങ്ങും കഴിഞ്ഞു. തയ്യ സ്റ്റിച്ചിങ് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ.